ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചേന വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റോട് കൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. നമുക്ക് ചിക്കൻ എന്താ ചിക്കന് ബീഫൊക്കെ പറ്റാത്തവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള, നമുക്ക് സൽക്കാരങ്ങളിലൊക്കെ താരാവാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചേന കൊണ്ട് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ചേന തൊലി ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കിയെടുക്കണം. കുറച്ച് കനത്തിൽ കഷ്ണങ്ങളാക്കി ആദ്യം മുറിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഒരു ക്യൂബ് കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറിയൊരു കട്ടിക്കും കനത്തിലും വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. നമ്മൾ കഴുകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കുക. എന്താ വെച്ചാൽ കൈക്ക് ചൊറിച്ചിലുള്ളൊരു കയ്യിൽ വെച്ചിട്ട് അങ്ങനെ കഴുകിയെടുത്താൽ മതി. നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് നുറുക്കിയെടുത്തിട്ടുള്ള ചേന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് ചെറിയൊരു അരപ്പ് തയ്യാറാക്കണം. ഒരു പിടി തേങ്ങ, ഗരം മസാല, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. പെരുംജീരകം രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചേന വെന്തിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം വെന്താൽ മതി കേട്ടോ. നമ്മളത് ഊറ്റിയെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിവാക്കി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഊറ്റിയെടുത്തതിന് ശേഷം നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ. ശേഷം നമുക്കിത് അടുപ്പത്ത് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നോരോന്നാക്കി അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട ഉടനെ തന്നെ നമ്മൾ പിന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. തീയൊക്കെ പാകത്തിനാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തേത് വെന്തിട്ട് നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കും വേണ്ടിയാണ് ഉണ്ടാ ലഞ്ചിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് ചോറിന് കഴിക്കാൻ. തലേ ദിവസത്തെ മീൻ കറിയും മീൻ പൊരിച്ചതാണുള്ളത്. അപ്പോൾ ചേന പൊരിച്ചെടുക്കാമെന്ന് കരുതി അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഉച്ചയ്ക്ക് മാത്രം എടുത്തതാണ്. പിന്നെ കുറച്ച് മോര് കാച്ചതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോര് കാച്ചതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, തിരക്കായത് കാരണം. പിന്നെ തീ പിന്നെ കത്തുന്നോട് വീണ്ടും വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ചോറ് കഴിക്കാനായിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു ചേന ഫ്രൈ ആണിത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.